ചില സൈറ്റ്സുകൾ ഇത് സ്ട്രീം ചെയ്യുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിൻ്റെ ആണെങ്കിലും ആമസോൺ പോലത്തെ വലിയ കമ്പനികളുടെ ആണെങ്കിൽ പോലും സാധനം ഇതിനകത്ത് റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ്ലി വാച്ച് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, സെൻസർ ബോർഡാണോ പൈറസി ആണോ പ്രശ്നക്കാരൻ?
കൂടുതൽ പ്രശ്നക്കാർ കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ആസ് എ നമ്മളിപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഇൻഡസ്ട്രി ബിസിനസ്സാണ്. നമുക്ക് ചില പ്രിന്റുകൾ കണ്ടറിയാം ഇത് തിയേറ്ററിനകത്ത് നിന്ന് ഷൂട്ട് ചെയ്തതാണ്.
പിന്നെ
പക്ഷേ ചില പ്രിന്റുകൾ കണ്ടാൽ അത് പക്ക മനസ്സിലായി ഇത് ലീക്ക്ഡ് ആണ്. അതായത് അവരുടെ ആൾക്കാർ തന്നെ ലീക്ക് ചെയ്തത്. ഇപ്പം കുറച്ചാൾ മുമ്പ് വരെ മലയാളത്തിൽ ഭീകര ഹിറ്റായ പടമാണ് പ്രേമം.
പ്രിവ്യൂ ലീക്ക്.
പ്രേമത്തിൻ്റെ വിഷ്വൽ ഇറങ്ങിയപ്പം ആ ഡയറക്ടറുടെ പേര് വരെ വന്നു.
അതെ അതെ പൈറസി. അതെ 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 അതെ
ആ ഡയറക്ടറാണ് അൽഫോൺസ് പുത്രനാണ് അത് ലീക്ക് ചെയ്തതെന്ന് വരെ സംസാരം ഉണ്ടായി.
അതെ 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 അതെ.
അപ്പം ഈ പൈറസി എന്ന് പറയുന്നത് അത് ഭീകരമായ ഒരു സ്കാം നടക്കുന്നുണ്ട്. കാരണം ഒന്നാലോചിച്ച് നോക്കിയേട്ടാ, അപ്പം ഈ പറയുന്ന തിയേറ്ററിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇറക്കുന്ന വീഡിയോയും ഒരു കണ്ടാൽ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോയും ഇതിനകത്ത് ഇപ്പം ആരാ കുറ്റക്കാർ?
അതിൽ താൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ it's a very big industry അല്ലേ? അതിൽ വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ നോക്കിയാൽ.
ആ comparatively
Film industry is a big thing. അതിനകത്ത് വളരെ ചെറിയ ഇൻഡസ്ട്രിയാണ്, ഫിനാൻഷ്യൽ വൈസ് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടാണ് നമുക്ക് ക്യാമറ പ്രിന്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തിയേറ്റർ പ്രിന്റ്.
പ്രിന്റ് സാധനം
ഇപ്പം തിയേറ്റർ പ്രിന്റ് ഇല്ല, ഇപ്പം റിപ്പാണ് വരുന്നത്, എല്ലാത്തിൻ്റെ റിപ്പാണ് വരുന്നത്.
rip file
ഇപ്പം റിപ്പ് എവിടെ നിന്നാണ് വരുന്നത്? ചിലന്മാർ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്ന നേരത്തെ പോലെ തിയേറ്ററിൽ നിന്ന് എടുക്കുന്നവർ കാണുന്നുണ്ട്, ചിലർ പ്രിവ്യൂ നിന്ന് താഴെ തന്നെ എഴുതിയിട്ടുണ്ട് പ്രിവ്യൂ.
പ്രിവ്യൂ
ഈ പ്രിവ്യൂ വരുന്നത് എവിടെയാണ്? സെൻസർ ബോർഡിൽ കാണിക്കാൻ വേണ്ടിയാണ്.
censor ബോർഡിൽ വരുന്നത്, അല്ല ഡബിങ്ങിന് പോകുന്നത്,
ഡബിങ്ങിന് പോകുന്നിടത്ത്, സെൻസർ ബോർഡിന് പോകേണ്ടടുത്ത്, പ്രൊഡ്യൂസറിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട്, ഇങ്ങനെ പല സ്ഥലങ്ങൾ. പണ്ടൊക്കെയായിരുന്നു നമ്മൾ ഫിലിമുമായിട്ട് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്, ഈ പൈറസ് കസറ്റ്സും അല്ലെങ്കിൽ മൊത്തത്തിൽ ഫിലിമായിട്ട് വലിയ റോളായിട്ട് കൊണ്ടു നടക്കുന്നത്.
കാസറ്റ് റോൾ ഫിലിമായിട്ട്
ഇപ്പം it's everything is digital, മനസ്സിലായില്ലേ?
digital
Digital is something which was invented by humans. മനുഷ്യർ കണ്ടുപിടിച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം അല്ലേ? പണ്ട് റോള് കൊണ്ട് ഒരു തിയേറ്ററിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ താങ്കൾ തിയേറ്റർ മുതലാളിയാണ്, ഞാനത് കൊണ്ടുവരുന്ന ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ആളാണെന്ന് ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിൽ വലിയ പെട്ടിയായിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ലീക്കാക്കുകയോ നിങ്ങളുടെ തിയേറ്ററിൽ നിന്ന് ലീക്കാക്കാനുള്ള വഴിയുള്ളൂ.
വഴിയുള്ളൂ.
ഇത് രണ്ടുമാണ് പണ്ടുണ്ടായിരുന്നതിൽ ഒരേ ഒരു സാധനം. ഇപ്പോഴാണെങ്കിലോ ഡിജിറ്റലാണ്. ഇത് നമ്മൾ ക്യൂബിൽ നിന്ന് അങ്ങോട്ടേക്കുന്നു, ക്യൂബിൽ നിന്ന് ഇങ്ങോട്ടേക്കുന്നു, ക്യൂബ് ഇരിക്കുന്നു, ഹാർഡ് ഡിസ്ക് അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കുന്നു, എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ടേക്ക്
So chances of it to get more pirated is കൂടുതലാണ്, ചാൻസസ് കൂടുതലാണ്.
ചാൻസസ് കൂടുതലാണ്. പക്ഷെ അപ്പം അവിടെ സോഴ്സുകളിൽ നിന്നല്ല ഇത് ലീക്കാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ സോഴ്സ് 100% സിനിമാക്കാരിൽ നിന്നാണ് പോകുന്നത്.
അതാണ് പിന്നെ
ഒരു ഡയറക്ടറിനോ, അതായത് ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഫീൽ എന്ന് പറയുന്നത് 11 months നമ്മൾ ലേഡീസ് പ്രഗ്നൻസി കൊണ്ട് നടന്നിട്ട് പ്രസവിക്കാറാകുമ്പോഴത്തേക്ക് അത് അൺഫോർച്ചുനേറ്റ് ആയി പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ആ അവസ്ഥ.
അത് എങ്ങനെയാണെന്നുള്ളത് സ്ത്രീകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഭയങ്കര മോശമായ ഒരു അവസ്ഥയാണ്, കേൾക്കുന്നത് മോശമായിട്ടുള്ള ഇതേ അവസ്ഥ തന്നെയാണ് സിനിമ എടുക്കുന്ന ഡയറക്ടറിന്റെ അവസ്ഥ. ഇവൻ വർഷങ്ങളായിട്ട് അവന്റെ ലൈഫ് മൊത്തം ഇട്ടിട്ട് ഇവനിത് ഇറക്കുകയാണ്.
പണ്ട് ഇതിൻ്റെ ഒരു ജേണി ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്ന പടങ്ങൾ എബ്രോഡിൽ റിലീസ് ചെയ്ത പടങ്ങൾ ഡിഫറൻസസ് ഉണ്ടായിരിക്കും, അതായത് ടൈം ഡിഫറൻസസ് ഉണ്ടാവും.
അതെ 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 അതെ. ഉവ്വ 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 ഉവ്വ.
അവിടെ നിന്ന് രാത്രിക്ക് രാത്രി CD ആക്കി അല്ലെങ്കിൽ കാസറ്റ്സ് ആക്കി വരുന്ന സിറ്റുവേഷൻ ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്. ഉവ്വ് ഉവ്വ്, പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇല്ല, സൗദിയിലൊക്കെ തേഴ്സ്ഡേ ഫ്രൈഡേയ്സിൽ പുതിയ കാസറ്റ്സ് വരും, പുതിയ കാസറ്റ്സ് വരും.
റിലീസ് മൂവീസ്. അതെ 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 അതെ,
അപ്പോൾ അത് പൈറേറ്റഡ് കോപ്പി അല്ല, അത് അവിടെ ഒറിജിനൽ വിൽക്കുന്ന സാധനങ്ങളാണ്.
അവിടെ ഇറങ്ങുന്ന സാധനം. അതെ അതെ
അപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇത് റെക്കോർഡ് ചെയ്ത് നാട്ടിലെത്തിക്കും. അപ്പോൾ ഇത് അന്നൊക്കെ സമയത്ത് ഈ പറയുന്ന സൗദി സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ബൈബിളും CDസും ഡ്രഗ്സ് അല്ലെങ്കിൽ ആൽക്കഹോളാണ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഈ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മാൻ ടു മാൻ അല്ല ഓർഗനൈസേഷൻ ടു ഓർഗനൈസേഷൻ ആയപ്പോൾ ഇത് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആലോചിക്കുക, തമിഴ് റോക്കേഴ്സാണ് ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോം. അവരുടെ പ്ലാറ്റ്ഫോം ഈ പറയുന്ന പോലെ ഈ പോലീസാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും എത്ര ശ്രമിച്ചിട്ടും ഇത് പൂട്ടാൻ പറ്റുന്നില്ല, പൂട്ടിക്കാൻ പറ്റുന്നില്ല. അവരുടെ
പൂട്ടാൻ പറ്റാനിട്ടല്ല, പൂട്ടിക്കാൻ പറ്റാനിട്ട്. അതാണ് അതിൻ്റെ
IP അഡ്രസ്സസ് അതിൻ്റെ .com ഉണ്ടല്ലോ, ഓരോ വീക്ക് ഓരോ മന്ത്ലിയും ഇവർ റിന്യൂ ചെയ്യും, റിന്യൂ ചെയ്താൽ മാറും. ഫസ്റ്റ് ഇപ്പം .av ആണെങ്കിൽ പിന്നെ .mi ആവും, പിന്നെ .in ആവും, ചിലപ്പോൾ .hp ആവും. ഇത് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ട് കീപ് ചേഞ്ച്
അപ്പം ഇവർ ഒരു വലിയ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ഇത് റൺ ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
പറ്റുകയില്ല. അതെ,
അതായത് ഇപ്പം പറഞ്ഞ പോലെ നെറ്റ്ഫ്ലിക്സിൻ്റെ ആണെങ്കിലും ആമസോൺ പോലത്തെ വലിയ കമ്പനികളുടെ ആണെങ്കിൽ പോലും അവരുടെ വരെ സാധനം ഇതിനകത്ത് റൺ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിപ്പോൾ ചില ചില വലിയ ചില സൈറ്റ്സുകൾ ഇത് സ്ട്രീം ചെയ്യുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ്ലി വാച്ച് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ആ കണ്ടിട്ട് നെറ്റ്ഫ്ലിക്സ് കാണുന്ന പോലെ കാണാം.
നെറ്റ്ഫ്ലിക്സ് കാണുന്ന പോലെ
ഈ പല ഫിലിംസും ഈ ടെലിഗ്രാമിൽ പലരും ഷെയർ ചെയ്യും.
അതിതിലെ സംസ്ഥാനമാണ്. ഇപ്പൊ ടെലിഗ്രാം എന്ന് പറയുന്ന സൈറ്റുകളിൽ വരുന്ന ഇതില്ലേ, അത് ബേസിക്കലി ഈ പറയുന്ന തമിഴ് റോക്കേഴ്സിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഫീഡാ.
അതെ
എനിക്ക് തോന്നുന്നു ടെലിഗ്രാം എന്ന് പറഞ്ഞ സാധനം ഈ ആപ്പ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത് good quality pictures and videos അല്ലെ, ഹൈ ക്വാളിറ്റി അയക്കാൻ പറ്റുന്നുള്ളൂ.
വീഡിയോസ് എത്ര MB ഇല്ലാതെ അയക്കാൻ പറ്റും.
അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു, അത് പൈറസിക്ക് വേണ്ടിയിട്ടല്ല.
അല്ല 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 അല്ല
പിന്നെ അതിൽ നമ്മൾ മനുഷ്യർ കണ്ടുപിടിച്ച് ഇത് പൈറസിക്ക് വേണ്ടി യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ടെലിഗ്രാം അത്രയും ഹിറ്റായത്.
ആണോ ഹിറ്റായി.
അതെ അതെ അതെ.
പണ്ട് അത് ഭയങ്കര പ്രിവസി ആയിരുന്നുകൊണ്ട് വൺ ഓൺ വൺ സാധനം അങ്ങനെ എൻഡ് ടു എൻഡ് ചാറ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അത് ഇതായത്.
ഇതില്ല, മറ്റേ വാട്സപ്പിൽ വരുമ്പോൾ ഇത്ര പേർക്ക് അല്ലെങ്കിൽ ഇത്ര ഗ്രൂപ്പിലേക്ക് ഒരേ സമയം ഇത്ര മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ.
ഇതിനകത്ത് അതൊന്നും
പക്ഷെ കുറച്ചുകൂടെ പ്രൈവറ്റ് ആയിട്ട് മെസ്സേജസ് അയക്കണം, സീക്രട്ട് ചാറ്റ്സും ഒക്കെ ഉള്ളതാണ് ടെലിഗ്രാം.
യെസ് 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 അങ്ങനെയുള്ള ഒഫീഷ്യലും അങ്ങനെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള യൂസിന് വേണ്ടിയിട്ടായിരുന്നു ഇത് ടെലിഗ്രാം യൂസ് ചെയ്ത്
അപ്പൊ ഇതിനകത്ത്
ടെലിഗ്രാം.
മനസ്സിലായത്.
ഇപ്പൊ ടെലിഗ്രാമിൽ ബോട്ടുകളുണ്ട്.
പിന്നെ അത് അതെ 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 അതെ
ബോട്ടുകൾ പറഞ്ഞാൽ അത് ഈ പറയുന്ന നമുക്കൊരു പടം വേണമെങ്കിൽ ആ ബോട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടിൽ ഈ പടത്തിൻ്റെ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർ ലിങ്ക് അയച്ചിരും. പണ്ട് ഈ പറയുന്ന തമിഴ് റോക്കേഴ്സ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോം വരുമ്പോൾ അവിടെ ടൊറൻ്റ് എന്ന് പറഞ്ഞൊരു ആപ്പ് നമുക്ക് വേണം.
അതെ അതെ അതെ,
ടൊറൻസ് ഈ പറയുന്ന പോലെ യു ടൊറൻ്റ് വരുന്നത് അത് നമ്മൾ പണ്ട് യൂസ് ചെയ്യുന്ന ആപ്സ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയാണ്.
റൈറ്റ് റൈറ്റ്,
അപ്പോൾ ഇവരിപ്പം ഈ ടൊറൻ്റ് ലിങ്കിലേക്ക് കണക്റ്റഡ് ആകുക. അപ്പോൾ ഈ ടെലിഗ്രാമിൽ നമുക്ക് ടൊറൻറ്റിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ്ലി നമ്മുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ആകും.
ആവശ്യമില്ല. ഓക്കെ ഓക്കെ.
അപ്പം ഈ പറയുന്ന ഇത്രയും നിയമങ്ങളും ഭയങ്കര രൂക്ഷമായ സൈബർ സെക്യൂരിറ്റിയും ഫയർവാളിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേരളത്തിൽ ഇങ്ങനൊരു സെറ്റപ്പിനെ പിടിച്ചു കെട്ടാൻ ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ
സി ജുബിനെ, ഇത് കേരളത്തിൽ മാത്രമല്ല, piracy is always മിഷൻ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സിനിമയിൽ, അല്ലെങ്കിൽ അവതാർ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സിനിമയിൽ ഉച്ചയ്ക്ക് പ്രിന്റ് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല അല്ല ഓൾവേസ്. പ്രിന്റ് ഇറങ്ങിയിട്ടുണ്ട്.
തിയേറ്ററിൽ തന്നെ കാണണം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഉച്ചയ്ക്ക് പ്രിന്റ് ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷെ ഞാൻ ചോദിച്ചിട്ടെ, ഈ കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമാണോ പൈറസിക്ക് ഇത്രയും ബിസിനസ് ഉള്ളത്? അതോ ഈ ഒരു അമേരിക്കയിൽ ചെന്നാലും അമേരിക്കക്കാരനും ഈ രാവിലെ ഇറങ്ങുന്ന മിഷൻ ഇമ്പോസിബിൾ ഉച്ചയ്ക്ക് പ്രിന്റ് ഡൗൺലോഡ് ചെയ്ത് കാണുമോ?
എന്തുകൊണ്ടാണ് ഡ്രഗ്, അതായത് ഈ പറയുന്ന സൈക്കഡലിക് ഡ്രഗ്സ് പോപ്പുലർ ആകുന്നത്? എന്താ കാര്യം?
എല്ലാവർക്കും അത് അവർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്.
അല്ലേ?
ആ ആ ആ ഈ പറയുന്ന, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആണല്ലോ, അതിന് രസം പിടിച്ചു പോയതുകൊണ്ടല്ലേ? 100%. ഞാനൊരു കാര്യം പറയട്ടെ, ഇതേ സ്ഥലത്ത് തന്നെയാണ്, ഇതേ കേരളത്തിൽ അല്ലെങ്കിൽ ഇതേ ഇന്ത്യയിലൊക്കെ തന്നെയാണ്
ഉം. ഉം.
ഇലോൺ മസ്ക് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ, കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ വന്നിട്ട് ഒത്തിരി ഫോൺ മിസ്സായി പോയി.
ആ ആ
അപ്പോൾ എന്താ വിചാരിച്ചത്, പലരും വിചാരിച്ചത് ആ വഴിക്ക് പോയെന്ന്.
ആ
ആ ഫോണുകളിൽ എനിക്ക് തോന്നുന്നു 85% തിരിച്ചു കിട്ടി, ബാക്കി അവർ ഡിസ്മാൻഡിൽ ചെയ്ത് കൊടുത്തു.
ഉം. ഉം.
ഇത് തിരിച്ചു കിട്ടി, 1-2 ആഴ്ചക്കകത്ത് തിരിച്ചു കിട്ടി.
ഉം.
ഇതേ കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രിക്ക് തെറി ഈ IP address മാറ്റി PVN അല്ല PN what is for that VPN എന്ന് പറയുന്ന സാധനം അത് മാറ്റി വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഇതേ അവനെ തന്നെ ഒരു മണിക്കൂറിനകത്ത് കേരള പോലീസ് പിടിച്ചു.
IP address മാറ്റി പറ്റും. VPN VPN. പിടിച്ച്
വേണമെങ്കിൽ ചെയ്യാം.
പിടിക്കാം. ആ അപ്പോൾ ഈ ഹാക്കിങ് അതുപോലെ തന്നെ. ഉം.
പ്രേമം നിങ്ങൾ പറഞ്ഞു, പ്രേമം എന്തുകൊണ്ട് പിടിച്ചു?
ഉം.
അതിനുവേണ്ടി മെനക്കെട്ട് നിന്ന് അൽഫോൺസ് പുത്രൻ അതിൻ്റെ പിറകെ നടന്നു. അതുകൊണ്ട് പ്രേമം എവിടെ നിന്ന് ലീക്കാക്കി എന്നുള്ളത് പിടിച്ചു.
കയറുന്നത് പിടിച്ചു
പിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും പിടിക്കാം.
പിടിക്കാം പിടിക്കാം.
പിടിക്കണം എന്നുണ്ടെങ്കിൽ പിടിക്കാം, പിടിക്കാത്തതാണ്
പിടിക്കാത്തത്.
എക്സാക്ട്ലി.
അപ്പോൾ
അപ്പം അതും കണ്ട് രസിച്ചോട്ടെ. ഡ്രഗ്സ് വേണമെങ്കിൽ പിടിക്കാം, പിടിക്കാതിരിക്കുകയാണെന്നല്ല ഞാൻ പറയുന്നത്, അത് വേണമെങ്കിൽ പിടിക്കാം.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ബാക്കിയുള്ള പ്രശ്നങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോകുന്നു, which is bad and sad. Piracy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ film industry is a big industry. അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് വന്നിട്ട് ഫോണിൽ കാണും.
ഉം, ഉം.
അപ്പം നീ പൈറസി, ഞാൻ തിയേറ്ററിൽ പോയി കണ്ടല്ലോ, ഞാൻ എന്താ ചെയ്തല്ലോ, അപ്പം അതെന്തോ പറയും,
കറക്റ്റാണ്.
ബിയറിൽ വെള്ളം ഒഴിച്ചടിക്കുന്ന പോലെ ഇരിക്കും ഇല്ലേ?
ഒരു പ്രത്യേകതരം ഫാന്റസിയാണ്. അവിടെ കണ്ടു വന്നിട്ട് വന്ന് വീണ്ടും ഒന്നുകൂടെ ഫോണിൽ അങ്ങനെ കാണും.
അല്ല, ഈ പറഞ്ഞ
ആ
ഈ പൈറസിയെ വാദിക്കുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് അവൈലബിൾ ആണ്, നിങ്ങൾ ആ അവൈലബിലിറ്റി നിർത്തൂ, അവൈലബിലിറ്റി ഞാൻ കാണാം. ഞാൻ ഒരു ചോദിച്ചിട്ടെ, പൈറസി കൊടുക്കുന്ന ആളാണോ കാണുന്ന ആളാണോ കുറ്റവാളി?
പക്ഷെ അതിനകത്ത് കാര്യമില്ല. അങ്ങനെ
അങ്ങനെയാണെങ്കിൽ
കാണുന്നതും കുറ്റവാളിയാണ്.
രണ്ടുപേരും ഈക്വലി തന്നെയാണെന്ന് പറയുന്നത്. സി, നമ്മുടെ ഒരു നട്ടപ്പാതിര കൊണ്ട് ഇന്ത്യ മഹാലോകം അല്ലാതെ ഇന്ത്യ മഹാരാജ്യം മൊത്തം നമ്മൾ കറൻസി നിർത്തി കളഞ്ഞു ഒറ്റ രാത്രി കൊണ്ട്.
ഒറ്റ രാത്രിയുണ്ട്.
എന്തൊക്കെ ഡ്രാസ്റ്റിക് പരിപാടികൾ നടന്നു. അപ്പം വേണമെന്ന് വിചാരിച്ചാൽ എന്ത് നടക്കും? വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരത് വിചാരിക്കാത്തതുണ്ട്.
അതെ, കറക്റ്റാണ്.